ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നും ഞാനൊരു ട്രാവൽ വ്ളോഗായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് പോരുന്നതിന് മുമ്പുള്ള വീക്കെൻഡ് നമ്മൾ എങ്ങനെയാണ് സ്പെൻഡ് ചെയ്തിരുന്നത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ കാണിക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നാട്ടിലേക്ക് പോരുന്ന വീഡിയോയും പാക്കിങ്ങിൻ്റെ ഒക്കെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അങ്ങനെ ദാ നമ്മൾ എൻ്റെ ബ്രദർ ജാഫു നിൽക്കുന്ന ഷോപ്പിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടെ നമുക്ക് എൽഹം ബേബിനെ കൂട്ടിയിട്ട് വേണം നമുക്ക് പാർക്കിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ദാ നമ്മൾ ഇൽഹം ബേബി ഞാനിവിടെ വന്നപ്പോൾ ഭയങ്കര ചിത്രം വരയിലൊക്കെയാണ്. അവൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്, പാർക്കിലേക്ക് പോവല്ലേ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കാറിൽ കയറിയിട്ടുണ്ട്.
നമ്മളെങ്ങട്ടാ പോണേ?
നമുക്ക് ബൈ ബൈ.
നമ്മളെങ്ങട്ടാ പോണേ?
ഊഞ്ഞാലാടോ? ഞാൻ ഊഞ്ഞാലാടോ.
അല്ല, ഏത് പാർക്കിലേക്കാ പോണേ?
നാണ്.
നമ്മൾ ഏത് പാർക്കിലേക്കാ പോണേ?
ചാച്ചിമോളെ.
ഏതാ പാർക്കിന്റെ പേരെന്താ?
പാക്കയുടെ പേര് ചാകബാക്ക്.
സാ ആ
തോണ്ടിയാണ്.
ആ ജോണി ജോണിയാ.
നുണ്ട്.
ഉം.
കാക്കി കാക്കി കൂടെ വരെ.
ഉം. ആ ഒട്ടകങ്ങളുടെ പാട്ട് പഠിക്കാം.
ഒട്ടകം വടി വടി ഒട്ടകം വടി വടി ഒട്ടകം. നമ്മളിങ്ങനെ പോണേ.
നമ്മൾ പോകണത് പാർക്കിലേക്ക്. എങ്ങണ്ടാണ്?
ഊഞ്ഞാലുണ്ട്.
ആ.
അലൂഷി ഊഞ്ഞാലാട്ടണം.
ഉം.
പാട്ട് പാടോട്ടാ. പാടി പാടി.
അതെന്താണ് അങ്ങടൊക്കെ?
പാക്കാണ്. ചാച്ചി മാമി മൂത്തമ്മ തുണി വരില്ലേ?
ഇതാ മൂത്തമ്മാന്റെ തോണി, ഇതാ മൂത്തമ്മാന്റെ തോണി,
എന്താണ്?
മൂത്തമ്മാന്റെ.
അയ്യോ, ചിക്കനെ. അയ്യോ, ചിക്കനെ.
അല്ലസേ.
അങ്ങനെ വേഗം പോണ്.
അപ്പോൾ നമ്മൾ മാമിനെയും മൂത്തമ്മാനെയും ആയിഷുനൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. മൂത്തമ്മ ഒരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് മാമൻ്റെ റൂമിലേക്ക് പോയതായിരുന്നു. അങ്ങനെ ദാ നമ്മളുടെ സ്ഥിരം പാർക്കായിട്ടുള്ള സക്കർ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു പാർക്കിൻ്റെ പേര് പറയണത് തന്നെ മൂത്തമ്മക്കാണെങ്കിലും ഉമ്മാക്കാണെങ്കിലും ആർക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാർക്കിൽ വരിക എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ റൈഡിൽ കയറിയിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ നമ്മളെല്ലാ ഫാമിലീസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല രസമാണ് ഇപ്പോൾ ഈ പാർക്കിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ മൂത്തമ്മയൊക്കെ വന്ന സമയത്ത് തന്നെ നമ്മൾ മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ ഈ ഒരു പാർക്കിലേക്ക് വന്നിട്ടുണ്ട്. വന്ന എല്ലാ സമയത്തും നമ്മൾ ഒരുവിധ റൈഡിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മുന്നേ വന്നിട്ട് കയറിയ രണ്ട് മൂന്ന് റൈഡിൻ്റെ വീഡിയോസും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉപ്പ ചോദിക്കും എവിടേക്കാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഞാൻ ഈ പാർക്കിൻ്റെ പേര് പറയുമ്പോൾ ഉമ്മ അപ്പ പറയും എനിക്ക് ആ ഒരു പാർക്കില്ലാതെ വേറെ ഒന്നുമില്ല, എനിക്ക് എന്താണ് അവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്.
മാമിയെ പേടിണ്ടാ?
മൂത്തമ്മ, മൂത്തമ്മ പേടിണ്ടാ?
അപ്പോൾ നമ്മളിതാ ഇതിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഉപ്പയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ കറക്റ്റായിട്ട് നമുക്ക് അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൽ കയറാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. മാമിയും ഞാനും അതുപോലെ തന്നെ മാമിയുടെ മകനും മൂത്തമ്മയാണ് ഇതിലിപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നത്. മുന്നൊരു സമയത്ത് വന്നപ്പോഴും ഞങ്ങളെല്ലാവരും കൂടി ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ കാണുന്ന പോലെ കേട്ടോ, ഭയങ്കര സ്പീഡാണ്. മുന്നൊരു സമയത്ത് നമ്മൾ വന്നപ്പോൾ കുറച്ച് ടിക്കറ്റ് എടുത്ത് കുറേ ആൾക്കാർ കയറിയതുകൊണ്ട് തന്നെ അവർ മാക്സിമം എന്താണ് ഹൈറ്റിലൊന്നും പൊന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ചേ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അതിൽ കയറിയിട്ട് പലരും പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൽഹം ബേബി വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നുണ്ടല്ലോ, തോണിയിൽ കയറിയിട്ട് മൂത്തമ്മ പേടിച്ചില്ലേ എന്നൊക്കെ. അത് ഫസ്റ്റ് ടൈമിൽ നമ്മൾ കയറിയ സമയത്ത് ഈ എന്താണ് കുട്ടീസൊക്കെ താഴെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു നമ്മളിങ്ങനെ പേടിച്ച് ഈളിയിടുന്നതൊക്കെ. അതുകൊണ്ടാണ് എൽഹം ബേബിക്ക് നല്ലോണം മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് മൂത്തമ്മ പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഇനി എനിക്കൊരിക്കലും അങ്ങനത്തെ ഒരു റൈഡിൽ കയറാനുള്ള ഒരു വിധിയൊന്നും ഉണ്ടാവരുതേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂത്തമ്മാനെ ഇത്തവണയും നമ്മൾ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ എന്താണ് ഇവിടുത്തെ ഇതിൽ കയറൽ കയറലുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ടിട്ടൊക്കെ മൂത്തമ്മാനെ വീണ്ടും കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. യു എയിലിപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ ഒരു സമയത്ത് നല്ല ചൂടുള്ള ചായയും അതുപോലെ തന്നെ നമ്മൾ സ്വീറ്റ് കോൺ പുഴുങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രെഡും ജാമും ചീസും അങ്ങനത്തെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ആ റൈഡിൽ കയറിയ എക്സ്പീരിയൻസ് ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. ഉമ്മക്ക് ഈ പാർക്കിലേക്ക് വരുന്നതിന് ഇപ്പോൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പോലെയാണ്, ഇങ്ങനെ തണുപ്പത്തിരിക്കണ്ടേന്നൊക്കെ പറഞ്ഞു കണ്ട. പക്ഷെ നമ്മളെല്ലാവരും കൂടിയായിട്ട് നല്ല രസം തന്നെയായിരുന്നു. അത് കഴിഞ്ഞെന്താ നമ്മൾ എൽഹം ബേബിനെയും ഐഷുവിനെയും അല്ലൂസിനെയൊക്കെ നമ്മൾ ഇതാ ഒരു റൈഡിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടെ നമ്മളും കയറിയിട്ടുണ്ടായിരുന്നു.
ഇതിലാണ് കേട്ടോ.
സ്പീഡിലാണോ? Okay, ready, one two two.
പറഞ്ഞിട്ട്
What happen Jeenath? ജീനാത്തിന് ഊഞ്ഞാലാടണോ?
അങ്ങനെ നമ്മൾ അല്ലൂസിന് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര കച്ചറുണ്ടാക്കലായിരുന്നു. നമ്മൾ എൽഹം ബേബിയാണെങ്കിൽ അവളെ ഊഞ്ഞാൽ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അത് അവളെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഇറങ്ങുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ ആയിഷും അല്ലൂസും എല്ലമോളൊക്കെ നല്ലപോലെ അവിടെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പാർക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ കൂടെ വന്നവരൊക്കെ റെസ്റ്റ് എടുക്കുന്നുണ്ടായിരിക്കും. എനിക്ക് തീരെ റെസ്റ്റ് ഉണ്ടാവില്ല. അതിൽ കയറി ഇറങ്ങണ വരെ ഞാൻ ഫുൾ ബിസി ആയിരിക്കും. കാരണം ഈ മൂന്ന് കുട്ടീസിനെ നോക്കേണ്ട ഉത്തരവാദിത്വവും അവരെ കൂടെ കളിക്കുന്നതും ഞാനായതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ നിന്ന് ഈ പാർക്കിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അത്യാവശ്യം നല്ല ക്ഷീണം പറ്റിയിട്ടുണ്ടാവും കേട്ടോ. കാരണം ഇവരെ കൂടെ അങ്ങോട്ട് ഓടിയിട്ടും ഇങ്ങോട്ട് ഓടിയിട്ടും പിന്നാലെ നടന്നിട്ടും ഒക്കെ ആയിട്ട് എന്താ പറയുക, ഇവർക്ക് പാർക്കിലെത്തി പിന്നെ ഞാൻ മാത്രം മതി എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ ഈ ഒരു സാധനം പാർക്കിൻ്റെ ഒരു സൈഡിലായതുകൊണ്ട് തന്നെ ആരും അങ്ങോട്ട് പെട്ടെന്ന് വരാത്തതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഈ സാധനത്തിലൊക്കെ ഞാനും മൂത്തമ്മയും മാമിയും എല്ലാവരും കയറാറുണ്ട്. നല്ല രസമാണ്.
അല്ല, ഈ ഇതി കൂടെ ഇതി കൂടെ വാ എൽഹാം, എൽഹാം ഇതി കൂടെ വാ, ഇതി കൂടെ വാ.
നമ്മൾ എൽഹം ബേബിക്ക് ചില റൈഡ്സിലൊക്കെ കയറുമ്പോൾ ചെറിയൊരു പേടിയാണ്. അപ്പോൾ ആ ഒരു പേടി മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കൂടെ തന്നെ എല്ലാ റൈഡ്സിലും കയറാറുണ്ട്, അവളെ കയറ്റാറുണ്ട്. അങ്ങനെ വെച്ചാൽ കുട്ടികൾ അങ്ങനെ തന്നെ പേടിയായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങനെ തന്നെ ആകും. അപ്പോൾ അത് മാ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിലും അവളെ കൂടെ തന്നെ നിന്നിട്ട് ഒപ്പം എന്താ പറയുക, അവളെങ്ങനെ സപ്പോർട്ട് ചെയ്ത് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാത്തിലും കയറ്റാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെ എല്ലാ കളിക്കും ഒപ്പം നിൽക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് പുറത്തിറങ്ങിയ പിന്നെ ബാബി മാത്രം മതി, ജാഫുവിനെ നാഫിനെ ആരും പിന്നെ അവൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. എനിക്കാണെങ്കിൽ എൽഹം ബേബിയുടെ കൂടെ പുറത്തു പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം വേറെ സന്തോഷമൊന്നുമില്ല. അവളെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ എന്താ പറയുക എൻ്റെ ഫേവറേറ്റ് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. അവളെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയവും ഞാൻ മിസ് ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ നമ്മളിതാ ചായ കുടിച്ച സാധനങ്ങളും ഒക്കെ എന്താ പറയുക കാറിലേക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ വേറെ റൈഡിൽ കയറാൻ പോയതാണ്. മുന്നേ നാഫിയുടെ ഫാമിലിയൊക്കെ വന്ന സമയത്ത് നമ്മൾ ഈ ഒരു റൈഡിൽ കയറുമ്പോൾ വിചാരിച്ചത് ഇത് കാണുമ്പോൾ സിമ്പിളാണല്ലോ, അധികം പേടിക്കാനൊന്നും ഇല്ല എന്ന് കരുതിയിട്ട് കയറിയതാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ കയറുമ്പോൾ ഇവരോട് പറഞ്ഞത് ഇത് പേടിക്കാനൊന്നുമില്ല, കണ്ടില്ല ഇത് മെല്ലെയാണ് പോണത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കയറ്റിയതായിരുന്നു. മാമിയും മൂത്തമ്മയും ജുബിയൊക്കെ നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കയറിയപ്പോൾ തുടങ്ങിയതായിരുന്നു എല്ലാവരും വകയും എനിക്ക് ചീത്ത കേൾക്കൽ. കാരണം ഞാനിത് മെല്ലെ പോവുള്ളൂ എന്ന് പറഞ്ഞ് കയറ്റിയതാണല്ലോ. നല്ല രസം തന്നെയായിരുന്നു, നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിൽ നിന്ന് ഇറങ്ങുമ്പോൾ മൂത്തമ്മ പറയുണ്ടായിരുന്നു, ഇനി ഈ പറഞ്ഞൊന്നും ഞാൻ കേൾക്കൂല, ഈ എന്നെ പറ്റിച്ചതാ ഇങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമായിരുന്നു. ഇവർക്ക് അതിൽ നിന്ന് പെട്ടെന്ന് നീക്കാൻ തന്നെ പറ്റിയല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൈ പിടിച്ചിട്ടാണ് മൂത്തമ്മാനും മാമിനൊക്കെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു. ഞങ്ങൾ ഈ റൈഡിൽ കയറിയിട്ട് ഞങ്ങളുടെ സൗണ്ട് കേട്ടിട്ട് എല്ലാവരും ആ ഭാഗത്തേക്ക് ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. മലയാളീസൊക്കെ പ്രത്യേകിച്ച് ആ ഒരു ഭാഗത്ത് വന്ന് കുറേ നേരം നോക്കി ചിരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ജുബിയൊക്കെ വീഴാൻ പോകണുണ്ട്.
ഞാൻ പറഞ്ഞു റീൽസി പറഞ്ഞു പത്ത് ലക്ഷം ഞാൻ ഇല്ലാതെ എന്ത് പത്ത് ലക്ഷം കിട്ടിയിട്ട് എന്താ കാര്യം?
അത് അനക്കലെട്ടാത്ത മറ്റൊരു കാര്യം ഉണ്ടാവുമല്ലോ.
ഏ നിങ്ങൾ മറ്റൊരു കാര്യം ഉണ്ടാവുമല്ല.
അങ്ങനെ കിട്ടണ്ടെന്ന് ചേച്ചി.
അത് നമ്മളെ തന്നെ പാവപ്പെട്ട കുട്ടീനെ കെട്ടിക്കാൻ അന്തരം.
ഞാൻ പറഞ്ഞു തുപ്പറങ്ങോട് പള്ളിക്കൊക്കെ ഒന്നാക്കാണ് കൊടുത്താളി അബുളനോട് പറഞ്ഞിരുന്നു.
അള്ളാഹുമ്മ സല്ലി, എനിക്ക് വയ്യ,
ഏയ് ഓനെ ഓടി വന്ന് എന്താണ് അവൻ തല വേദന അതൊക്കെ എടുക്കണ്ട.
എനിക്ക് പേടിയാവുന്നുണ്ട്, എനിക്ക് പേടിയുണ്ട് മാമി. അയിലമ്മള എനിക്ക് പേടിയുണ്ട്.
വെല്ലമോളല്ല ഐശയോട് പറഞ്ഞു എനിക്ക് പേടിയുണ്ട്.
അങ്ങനെ ഞങ്ങളിതാ വേറൊരു റൈഡിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ ഷാമോന് ഈ ഒരു റൈഡിൽ കയറണം എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നസറീനും കൂട്ടിയിട്ട് കയറാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ അവൾ പെട്ടെന്ന് നാട്ടിലേക്ക് പോയതുകൊണ്ട് തന്നെ നമുക്ക് അവളെ ഇതിൽ കയറ്റാൻ പറ്റിയില്ല. അങ്ങനെ എനിക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ മാമിനെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്തിയേ? അപ്പൊ ജെസ്സി ഒറ്റക്ക?
ആ ഞങ്ങളെല്ലാം തടിയില്ലാത്തോണ്ട് നിങ്ങള്
ആ ആ ആ ആ ആ ആ അത് കൊടുത്താൽ
അല്ല ഇന്റെ ഫോണ് പിടിച്ചോളി.
ഞാൻ പിടിച്ചോളിച്ച് കുട്ടി ഓടിക്കോ.
ഓ.
അപ്പൊ ഇവിടെ നിന്നൊരു
മുന്നേ നാഫിയുടെ അനിയത്തി വന്ന സമയത്ത് ഈ ഒരു റൈഡിൽ കയറാൻ നോക്കിയപ്പോൾ ഈ ഒരു റൈഡിന് എന്തോ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു റൈഡിൽ അങ്ങനെ അധികം ആരും കയറാറുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൽ എനിക്ക് കയറാനൊരാഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കയറിയതായിരുന്നു. പക്ഷേ നല്ല ഉയരത്തിലായിരുന്നു. പിന്നെ ഞാൻ ഓൾറെഡി ആ തോണിയിലൊക്കെ കയറിയിട്ട് നല്ലോണം പേടിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ പോകുമ്പോഴൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇതിലൊരു ഇങ്ങനെ തൂക്കിയിട്ട് കാണേണ്ട ഒരു നിർത്തമുണ്ട്. അതിൽ ശരിക്കും നമ്മൾ അതിൽ നിന്ന് കൊഴിഞ്ഞ് വീണെന്ന് തന്നെ വിചാരിക്കുള്ളൂ. മാമി ഈ റൈഡിൽ കയറുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ ഒന്ന് വിളിച്ചതായിരുന്നു. ഓൾറെഡി മാമി മറ്റേ രണ്ട് റൈഡിലും കയറി നല്ല പേടിച്ചിരിക്കാനായിരുന്നു. സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല എന്ന് പറഞ്ഞ പോലെ മാമി നമ്മൾ ഉദ്ദേശിച്ച ആളല്ല മക്കളെ. ഇതിൽ കയറുമ്പോൾ എല്ലാവർക്കും മാമിൻ്റെ കാര്യം ആലോചിച്ചിട്ടായിരുന്നു പേടി, മാമിക്ക് പേടിയാവുന്നൊക്കെയായിരുന്നു. പക്ഷേ ഇതിൽ കയറിയിട്ട് നേരെ തിരിച്ചാണ് സംഭവിച്ചത്.
ജന സ്റ്റോപ്പ് എന്ന് പറഞ്ഞാലേ ആവുള്ളൂട്ടാ.
അതിന്റെ സൗണ്ട് മാത്രമേ ഇത് കേട്ടിക്കണുള്ളൂല്ലേ?
അങ്ങോട്ട് നോക്കാം.
അങ്ങോട്ട് നോക്കി.
ഇതിങ്ങനെ കാണുന്ന പോലെയല്ല കേട്ടോ, അത്യാവശ്യം ഭയങ്കര സ്പീഡില്ലെങ്കിൽ അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ മൂന്നാല് റൗണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൽ നിന്ന് സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇന്നെ അതിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മാമിയും ഷാമോനും മാത്രമായിരുന്നു. ഇതിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ മാമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മാമീൻ്റെ സൗണ്ടൊന്നും കേട്ടിരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ മാമി പറയുകയാണെങ്കിൽ ഞാൻ പേടിച്ചിട്ട് എനിക്ക് സൗണ്ടൊന്നും ഇല്ലേ, നിൻ്റെ ബോധമൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. അല്ലാണ്ട് മാമി ധൈര്യശാലി ആയിട്ടല്ല.
മാമിയെ, നമ്മളിതാ ആ കാണുന്ന സാധനത്തിലാട്ടോ കയറാൻ പോണത്. നിങ്ങൾക്ക് പേടിയുണ്ടാ?
പേടിയൊക്കെ ഉണ്ട്.
എന്തിനു പേടിക്കണം?
എത്ര ഒരു ലക്ഷം റുപ്യ കിട്ടോ?
ആ അല്ലടാ, എനിക്ക് പേടിയുണ്ടോ?
എനിക്കില്ല, ഞാനല്ല നിങ്ങളെ കൊണ്ടുപോണേ.
ഓക്കെ ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഉച്ചക്കിരുന്നോളം വിമാനാണ്.
അപ്പൊ പോവാല്ലേ?
ഓക്കെ.
ആ ഇടപ്പള്ളി സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവേല ഇറക്കാം. ആ പിന്നെ പാപ്പി.
അയ്യോ അയ്യോ, എടാ ഭ്രാന്തൻ, അയ്യോ ഇതിനകത്ത് ഭ്രാന്തൻ അച്ചോ.
ആ
എന്താ ഇയാൾ കാണിക്കണ?
പൊക്കണ സുനാപ്പി എന്ത് എത്രേ?
അയ്യോ
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. ആ ഇനി നമുക്ക് ഫ്ലൈൻ പൊക്കിയും തട്ടി കഴിക്കാട്ടാ. ആ ഈ ഫ്ലൈൻ വട്ടത്തിൽ കളിക്കാം.
നല്ല പേടിയുണ്ട് മോളെ. എന്താ
ഷാമോനെ എന്താ പാട്?
അടിപൊളി സാധനട്ടാ,
ഇപ്പൊ തന്നെ മുണ്ടല്ലമ്മാ മുണ്ടല്ലേ.
അടിപൊളി സാധനം, എനിക്കല്ല ഇഷ്ടപ്പെട്ടിരിക്കണേ.
ആ
ഞാൻ ഓനെ ചെല്ലിട്ട് അന്നെ വിചാരിച്ചു ഞാൻ കേറിയതാണ്.
ഓക്കെ, പറഞ്ഞോട് പറഞ്ഞാളാ.
ഇല്ല ഇല്ല, പറഞ്ഞോട് താഴത്തേക്ക് എത്തി.
ഇങ്ങക്ക് പറയ, ഞാൻ കൊയിഞ്ഞു വീണയിന്ന്.
ആരാ എന്റെ ഫോണ് പൊട്ടിച്ചിക്കണേ? ഏ?
ഭയങ്കര ധൈര്യത്തിൽ കയറി ഞാൻ ആദ്യം ഇറങ്ങി പോകുന്ന അതിൽ നിന്ന്. പിന്നെ ഈ ഒരു റൈഡിൽ നമ്മൾ അത് ഇതിന് മുന്നേ പോയപ്പോൾ കയറിയിട്ടുള്ളതായിരുന്നു. അന്നത്തെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. അന്ന് നെസറി ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ. ഈ ഒരു റൈഡും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു റൈഡാണ്. ഇതിൽ ഞാൻ എപ്പോൾ നമ്മൾ ഈ ഒരു പാർക്കിൽ വന്നാലും ഇതിൽ ഞാൻ കയറാറുണ്ട്. ഇത് ഭയങ്കര രസമാണ്. ഇതിന് ആ പുറത്തുനിന്നുള്ള ആ ചിരി ഉണ്ടല്ലോ, അത് നമ്മൾ നാഫിൻ്റെ ചിരിയാണ്. കാരണം നാഫി ഇതിൽ ഒരു വട്ടം കയറിയിട്ട് പിന്നെ അതിൻ്റെ ശേഷം ഇതിൽ അവൾ കയറിയിട്ടേ തന്നെ ഇല്ല. ഇത് നല്ലൊരു വൈബുള്ളൊരു റൈഡ് തന്നെ കേട്ടോ. ഇത് കുറച്ച് മുന്നിലേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഇത് ബാക്കിലേക്കുണ്ടൊരു കറക്കം. അങ്ങനെ അത് നല്ല രസമായിരുന്നു. മാമിയുടെ ആ ഒരു സീറ്റ് നല്ലോണം പൊന്തുന്നുണ്ടായിരുന്നു. ഇതിൽ ജൂബി എൻ്റെ കൂടെ ഇട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ജൂബിയാണെങ്കിൽ നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ആകെ കണ്ട് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് ഈ ഒരു റൈഡിൽ കയറാനായിട്ട്. ലാസ്റ്റ് നമ്മൾ മാമിനതാ കൈ പിടിച്ചിറക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മാമി എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാടെ ആങ്ങളുടെ വൈഫാണ്, അമ്മാവൻ്റെ ഭാര്യയാണ്. മാമിയാണെങ്കിലും മൂത്തമ്മയാണെങ്കിലും എല്ലാവരും എന്താ പറയുക, നമ്മളുടെ ഒരു വൈബായതുകൊണ്ട് തന്നെ നല്ല രസമാണ് ഇങ്ങനെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ കുട്ടീസിനെ ഒരു ചെറിയൊരു ട്രെയിനിലൊക്കെ കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്താണ് ഈ പാർക്ക് ഇങ്ങനെ എപ്പോഴും അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ്. എനിക്ക് ഭയങ്കര രസമാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ എല്ലാ റൈഡിലൊക്കെ കയറുമ്പോഴേ ഒരു പ്രത്യേക ഒരു എന്താ പറയുക രസമാണത്. ഇങ്ങനെ നമ്മൾ അതേ വൈബുള്ളവരും വേണം. അങ്ങനെ പിന്നെ നമ്മൾ രാത്രി റൂമിലേക്ക് വന്ന് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് പോരാനുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ പിന്നെ പെട്ടികെട്ടൽ ചടങ്ങാണ്. പിന്നെ ഞാൻ പർച്ചേസിങ് വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴും അങ്ങനെ ഓഫറിലൊക്കെ സാധനങ്ങൾ കാണുന്ന സമയത്ത് ഇങ്ങനെ വാങ്ങി വെക്കുന്നതുകൊണ്ട് തന്നെ കാര്യമായിട്ട് പർച്ചേസിങ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു വ്ളോഗോ വീഡിയോ അങ്ങനെയൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ കൂടെ തിരിച്ച് നാട്ടിലേക്ക് വരുന്നത് ഉമ്മയും ഞാനും അതുപോലെ തന്നെ മൂത്തമ്മയും ജുബിയും അല്ലൂസുമാണ്. നമ്മൾ അഞ്ച് പേരാണ് നാട്ടിലേക്ക് തിരിച്ചു പോരുന്നത്. ശരിക്കും നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് പോകാനായിട്ടില്ല. കാരണം രണ്ട് മാസത്തെ വിസിറ്റിങ്ങിനാണ് ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നോമ്പിൻ്റെ മുന്നേ നാട്ടിലേക്ക് പോരാന്നുള്ള ഒരു ഇതുകൊണ്ട് എന്താ പറയുക, നമ്മൾ നേരത്തെ തന്നെ നാട്ടിലേക്ക് പോകുന്നതാണ്. പിന്നെ നോമ്പൊക്കെ ആവുന്ന സമയത്ത് എന്തായാലും നമ്മൾ പുറത്ത് പോക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു നാട്ടിലേക്ക് വരാമെന്ന് കരുതിയിട്ടാണ് പിന്നെ അങ്ങനെ പെട്ടെന്ന് നാട്ടിലേക്ക് പോരലുണ്ടായത്. പിന്നെ ഞങ്ങൾക്ക് കാര്യമായിട്ട് സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാനില്ലാത്തതുകൊണ്ട് എൻ്റെ കംപ്ലീറ്റ് ലഗേജ് മൂത്തമ്മയാണ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. മൂത്തമ്മയുടെ സാധനങ്ങളൊക്കെ എൻ്റെ ലഗേജിലിട്ടിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
നമ്മൾ കരുതും ഒരുപാട് ലഗേജ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാമെന്നൊക്കെ കരുതും. പക്ഷേ നമ്മളിങ്ങനെ ഓരോ തവണ പോകുമ്പോഴും ഇങ്ങനെ വാങ്ങി ഒരു കുട്ടി ഒരു കുട്ടി വെച്ച് ലാസ്റ്റ് തൂക്കുന്ന നേരത്തായിരിക്കും ലഗേജ് ഓവറായെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവുക. അങ്ങനെ ജുബി ഒരുപാട് സാധനങ്ങൾ അവിടെ തന്നെ വെച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. മൂത്തമ്മയുടെ സാധനങ്ങളൊക്കെ പിന്നെ എൻ്റെ ലഗേജിലിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒക്കെ നാട്ടിലേക്ക് സേഫായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നാട്ടിലേക്ക് പോരുന്ന എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്ത് നമ്മളെല്ലാവരും എന്താ പറയുക, ഇനി ഇതുപോലെ കൂടുതലുണ്ടാകില്ലല്ലോ എന്നൊക്കെ കരുതിയിട്ടുള്ള ഒരു വിഷമമായിരുന്നു എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നത്. മൂത്തമ്മക്ക് മൂത്താപ്പാനും മക്കളൊക്കെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. ജുബിക്കാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് പോകുന്ന ഒരു ചെറിയ വിഷമം. എനിക്ക് പിന്നെ ഇവരെല്ലാവരുടെ കൂട്ടത്തു നിന്നും എൽഹം ബേബിനൊക്കെ വിട്ടു പോകുന്ന വിഷമമൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും പെട്ടികെട്ടലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പിറ്റേ ദിവസം, അതായത് ഇതൊരു ഫ്രൈഡേ ആണ് കേട്ടോ ഈ ഒരു ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം അന്നാണ് എല്ലാവർക്കും ഉച്ചയുടെ സമയത്ത് കുറച്ച് ലീവ് ഉള്ളത്. അപ്പോൾ നമ്മളിതാ എന്താ പറയുക, എന്താണ് നല്ല ചിക്കൻ ബിരിയാണിയും മട്ടൺ ബിരിയാണിയും ഫിഷ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് അന്നത്തെ ലഞ്ച് ഒരുമിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. നാഫിയുടെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ എൻ്റെ മൂത്താപ്പയും ഒക്കെ വന്നിട്ട് നമ്മളെല്ലാവരും കൂടി എന്താ പറയുക ഒരു കൂടൽ അന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഒരു ദിവസം അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമിയും കുട്ടികളൊക്കെ അവിടെ ഒരു ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു അടിപൊളി എന്താ പറയുക വീക്കെൻഡ് തന്നെയായിരുന്നു കഴിഞ്ഞു പോയത്. ശരിക്കും ഒരു പെരുന്നാളുടെ ഒക്കെ ഒരു ഫീലായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഇതുപോലെ കൂടലും ഭക്ഷണം കഴിക്കലും കളിയും ചിരിയൊക്കെ ആയിട്ട് ഒരു പെരുന്നാൾ പോലെ തന്നെയായിരുന്നു. നല്ലൊരു രസം തന്നെയായിരുന്നു. അല്ലെങ്കിലും നമ്മളിങ്ങനെ
എല്ലാവരും കൂടെ കൂടുന്നത് വേറൊരു രസം തന്നെയാണല്ലോ.
ഇനി നിങ്ങൾ കാണുന്ന വീഡിയോ മാർച്ച് ഒമ്പത് ശനിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളിതാ നാട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ എയർപോർട്ടിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. നല്ല മഴയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി മുതൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തഞ്ചിനായിരുന്നു നമ്മളുടെ ഫ്ലൈറ്റ്. റാസൽ ഖൈമ എയർപോർട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആ ഒരു സമയത്താണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. റോഡിലൊക്കെ നിറയെ വെള്ളമാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഉപ്പാടെ ഷോപ്പിലേക്കാണ് പോകുന്നത്. നമ്മൾ ജാഫൊക്കെ നിൽക്കുന്ന ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് വേണം മൂത്താപ്പാനോടും മാമനോടും എല്ലാവരോടും യാത്ര പറയാനും. എൽഹം ബേബിനെയും നാഫിനൊക്കെ അവിടെ നിന്ന് എടുക്കണം. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്ന റൂട്ടിൽ തന്നെയാണ് കേട്ടോ ഷോപ്പൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ എൽഹം ബേബിയൊക്കെ അവിടെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. അവരവിടെ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾ പോവുകയാണ്. റോഡിലൊക്കെ നിറയെ വെള്ളമായതുകൊണ്ട് തന്നെ വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇതിൽ വലിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ്. എല്ലാ സൈഡിലും ഇതുപോലെ ഇങ്ങനെ വെള്ളം വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എൽഹം ബേബി വിചാരിച്ചിരിക്കുന്നത് നമ്മൾ എവിടേക്കോ പാർക്കിലേക്കോ ബീച്ചിലേക്കോ അവിടേക്കോ എവിടേക്കോ പോവുകയാണെന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. അവൾക്കറിയില്ല നമ്മൾ നാട്ടിലേക്ക് പോവുകയാണെന്നുള്ളത്. ഇനി നമ്മൾ പോകുന്നത് മാമിനെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് മാമിയുടെ ഒക്കെ നിൽക്കുന്ന ആ റൂമിൻ്റെ ആ ഭാഗത്ത് കൂടെ തന്നെയാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോവുക. അവർ ദിഗ്ദാഗ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ജാഫ് നിൽക്കുന്നത് കറാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് റാസൽ ഖൈമയിൽ. അപ്പോൾ ഈ കറാനും ദിഗ്ദാഗൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എയർപോർട്ട് വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കിൽ അവരെടുത്ത് കണ്ട് പോവുകയാണ്. മാമി ഇപ്പോൾ നമ്മുടെ കൂടെ വരണില്ല. മാമിയും മക്കളും മാർച്ച് പതിമൂന്നിനാണ് നാട്ടിലേക്ക് വരുന്നത്.
അപ്പോൾ ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് മാമിയും നമ്മളെ കൂടെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ സാഗർ പാർക്ക് കണ്ടിട്ട് കുട്ടീസൊക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറയുകയാണ്. കുട്ടീസും നമ്മളെല്ലാവരും പറയുകയാണ്. കാരണം ഇനി അടുത്ത വരവിലാണ് ഉണ്ടാകുക. ഇനിയിപ്പം വരുമ്പോൾ മറ്റുള്ളവർ കൂടെ ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു പ്ലേസ് ആയതുകൊണ്ട് ഭയങ്കര അവിടെ എത്തിയപ്പോൾ ഭയങ്കര ഒരു വിഷമം. നമ്മൾ ഇത്തവണ യു എയിൽ വന്നതിന് ശേഷം ഒരുപാട് ദിവസം മഴ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതും അത്യാവശ്യം നല്ല മഴ തന്നെയായിരുന്നു. എന്താ പറയുക, ശരിക്കൊരു മഴക്കാലം പോലെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളമൊന്നും പോവില്ലല്ലോ. നാട്ടിലൊക്കെ പോലെ മഴ പെയ്ത് കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് പൈസക്ക് കൊള്ളൂല എന്ന് പറഞ്ഞ പോലെയാണ് യു എയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അജുവും സെലിമോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ജുബിയുടെ ഹസ്ബൻഡാണിത്, എൻ്റെ മൂത്തമ്മയുടെ മകനാണ്. അപ്പോൾ ഇതാ ജുബിയുടെ പെട്ടിമേൽ ഞാനിതുപോലെ ഓരോന്നിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. മൂത്തമ്മയുടെ പെട്ടിമേലും ഇതുപോലെ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ മൂത്തമ്മയുടെ പെട്ടിമേൽ അൽ മൈമൂനാൻ്റെ ദുബായ് സാധനങ്ങൾ ആരും എടുക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മൂത്തമ്മ ദുബായിൽ വന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ എന്താ എല്ലാ സ്ഥലത്തിൻ്റെയും അതുപോലെ തന്നെ ഷോപ്പിൻ്റെയൊക്കെ മുന്നിൽ അൽന്ന് കൊടുക്കണത് എന്താണെന്ന് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദുബായിൽ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഫ്രണ്ടിലായിട്ട് അൽന്ന് കൊടുക്കും. ഇനി നിങ്ങൾ മുതൽ ഇവിടെ നിങ്ങൾ നാട്ടിൽ പോകണ വരെ നിങ്ങളെ പേര് അൽ മൈമൂന എന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂത്തമ്മയുടെ പേര് മൈമൂന എന്നാണ്. മൂത്തമ്മ അത് കേട്ട് വിശ്വസിച്ചിരിക്കണ്.
പോവും, തന്നെ കൂട്ടാതെ പോവും. പിന്നെ പത്ത്
മൂത്തമ്മ
ഇജ്ജ് കാര്യം ചെയ്ത് അന്റെ
നോക്കട്ടെ മാമി. ജുബി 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 കരയുന്നു.
അങ്ങനെ ജുബിനോട് ഞാൻ പറഞ്ഞു, എന്താ ഈ കരയാത്തത്, സാധാരണ ഇങ്ങനെ പോകുമ്പോൾ എല്ലാവരും കരയണം എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കരയിപ്പിക്കാൻ നോക്കി നോക്കിയിട്ട് ലാസ്റ്റ് ഞാനാണ് കരഞ്ഞത്. ഞാൻ കരഞ്ഞതോട് കൂടിയിട്ട് മൂത്തമ്മ കരഞ്ഞു, മാമി കരഞ്ഞു, പിന്നെ എല്ലാവർക്കും സങ്കടമായി. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു എൽഹം ബേബിനെ വിട്ടു പോരുന്ന ആ ഒരു സങ്കടം, എന്ത് പറഞ്ഞാൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അവളാണെങ്കിൽ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ബാബിൻ്റെ കൂടെ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് നാഫിയുടെ കയ്യിൽ കൊടുത്തു പോരുന്ന സമയത്ത് ബാബി ഞാനുണ്ട് എന്നെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ യു എയിലേക്ക് വരുന്ന വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു യാത്ര എനിക്ക് അത്ര ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടൊന്നും വരുന്ന യാത്രയല്ല എന്നുള്ളത്. എന്നാലും അൽഹംദുലില്ലാ ഇവിടെ വന്ന് എല്ലാവരും കൂടെ നിന്നതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒരു സമാധാനം സന്തോഷമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീണ്ടും പോകുമ്പോൾ വീണ്ടും എനിക്ക് എന്താ പറയുക ഭയങ്കര ഒരു സങ്കടമൊക്കെ ആയിരുന്നു. മുന്നേ എല്ലാ വ്ളോഗിലും പറയണ പോലെ തന്നെ എന്ന് യു എന്ന് പോകുമ്പോഴും ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെയാണ് പോവാറുള്ളത്. പക്ഷേ അന്നൊക്കെ കരയണതിന് ഒരു റീസൺ ആയിരുന്നു, പക്ഷേ ഇന്ന് കരയണതിന് വേറൊരു റീസൺ എന്ന് പറഞ്ഞ പോലെയാണ്.
അങ്ങനെ ഇതാ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സീറ്റുകളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ഓരോ സ്ഥലങ്ങളിലായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു. ഒന്നേ മുപ്പത്തഞ്ചിന് എടുക്കേണ്ട ഫ്ലൈറ്റ് രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോഴേ. പിന്നെ ചെറിയ ബ്രദറിൻ്റെ വൈഫ് നസ്രി നാട്ടിലേക്ക് പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. കാരണം അവളുടെ ഉപ്പ ഒരു ആക്സിഡൻറ്റിൽ പെട്ടെന്ന് മരണപ്പെട്ട കാരണം അവൾ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് എൻ്റെ വീഡിയോസ് എല്ലാം ഇങ്ങനെ ഡിലേ ആയിട്ട് വരുന്നത്. അങ്ങനെ ദാ നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലായതുകൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഇതാ ഞാനൊരു പഴം കഴിക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രെഡും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബട്ടറുണ്ട്. അപ്പോൾ അതാ ആ ബട്ടറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബ്രെഡും ബട്ടറൊക്കെ കഴിച്ച്. സാധാരണ ഞാൻ പറയാറുണ്ട് ഫ്ലൈറ്റിൽ പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ ഒറ്റക്കാണ് ഉണ്ടാവാറ്. സാ ഒറ്റക്ക് മീൻസ് ഞാൻ എനിക്ക് കമ്പനിക്കാരുണ്ടാവാറില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ എല്ലാവരും കൂടെ ഫ്ലൈറ്റിൽ ഒരു എന്താ പറയുക ഇങ്ങനെ ഇങ്ങനെ ഒരു യാത്ര ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതാ എൽ കുറേ സീറ്റ് ബാക്കിയുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും പല പല സ്ഥലത്തായിരുന്നു. പോകുമ്പോൾ എല്ലാവരും കൂടി ഭയങ്കര ചിരിയും കളിയും തമാശയൊക്കെ ആയിരുന്നു. വരുമ്പോഴേ എല്ലാവരും ഒരു മൂഡ് ഓഫിൽ തന്നെയാണ്. കാരണം ഇത്രയും ദിവസം നമ്മളെല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് പുറത്ത് പോയിട്ടും വീട്ടിലാണെങ്കിലൊക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. ആറരയ്ക്ക് ഇറങ്ങേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു, ഏഴരക്കാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ധൃതിയുള്ളവരൊക്കെ പെട്ടെന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ അവിടെ തന്നെ സീറ്റിലിരുന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ധൃതിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ലാസ്റ്റാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. യു എ ഇയിൽ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റാണ്. നാട്ടിലാണെങ്കിൽ ഭയങ്കര ചൂടാണ്. എല്ലാവരും വിളിക്കുമ്പോൾ പറയാറുണ്ട് നാട്ടിൽ നല്ല ചൂടാണ്, ഇപ്പോഴന്നെ വരണ്ട വരണ്ട എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പോകുമ്പോഴാണെങ്കിലും നമ്മളാണ് ലാസ്റ്റ് ഫ്ലൈറ്റ് കയറിയത്, വരുമ്പോഴും നമ്മളാണ് ലാസ്റ്റ് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി വന്നപ്പോഴേക്കും നമ്മളാണ് എയർപോർട്ടിൽ നിന്നും ലാസ്റ്റ് ഇറങ്ങുന്നത്. നമ്മളെ ലഗേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ കുറേ നേരം ടൈമൊന്നും വേസ്റ്റ് ചെയ്യേണ്ടി വന്നില്ല. നമ്മളിപ്പോഴും ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ എമിഗ്രേഷനിലൊന്നും ഒരു തിരക്കുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് ലഗേജൊക്കെ കിട്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ജുബിനെ വിളിക്കാനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മൂത്തമ്മാനെ വിളിക്കാനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എന്നെ ഉമ്മാനെ വിളിക്കാൻ എൻ്റെ മൂത്താപ്പാടെ മകനെ അൻസാർ കാക്കയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മൾ എയർപോർട്ടിലെത്തി. അങ്ങനെ ലഗേജ് എടുത്ത കൂട്ടത്തിൽ നമ്മൾ ഒരു കവർ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം അവിടെ തന്നെ പോയിട്ട് എടുത്ത് കൊടുന്ന്. അപ്പോൾ അതിൽ നമ്മൾ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ പൊട്ടിക്കുകയാണ്. കാരണം എല്ലാവരും ഇനി പല വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ എല്ലാവരുടെ സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ ലഗേജൊക്കെ കാറിൽ കയറ്റിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയപ്പോഴേക്കും ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചോന്നറിയില്ല.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. See my next video. Thank you for watching.